പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ She.Kanmaniയിലേക്ക് സ്വാഗതം. ഞാൻ അടിച്ച ഒരു ഉടുപ്പാണേ. കാരണം ഇത് നിങ്ങളെ കാണിക്കാനെന്ന് വെച്ചാൽ ഇത് പ്രിൻസസ് കട്ടിൻ്റെ ഒരു ടോപ്പാണ്, ഫ്ലെയറാണ്, സെമി ഫ്ലെയറാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് നൈറ്റി ബിറ്റാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഫ്ലെയർ കിട്ടത്തില്ല. നിങ്ങൾക്കറിയാം, നൈറ്റി ബിറ്റ് 32 ഇഞ്ച് വീതിയേ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് ഫ്ലെയർ കിട്ടത്തില്ല. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്ത് തച്ചത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഫ്ലെയർ കിട്ടണ്ട. ഇത് പ്രിൻസസ് കട്ടാണ് തച്ചിട്ടുള്ളത്. ഇതിലിവിടെ ബട്ടൺ വെച്ചിട്ടുണ്ട്. ബട്ടൺ നമ്മൾ ഫിക്സാണ് കേട്ടോ, തലയിൽ കൂടെ ഇടാൻ കണക്കിനാണ് വെച്ചിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ കണക്കിന് ഇങ്ങനെ ഒരു ബട്ടൺ വെച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അഥവാ അവർക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഹോൾ തച്ച് കൊടുത്തിട്ട് ഈ ബട്ടൺ ഇളക്കി മാറ്റി അകത്ത് വെച്ചാൽ മാത്രം മതി. നമ്മൾ ഇങ്ങനെ തച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ബട്ടണൊക്കെ പൊട്ടി പോകുമ്പോൾ അവർക്ക് ഇടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ അടിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ എപ്പോഴും ഞാൻ ഒരു ബട്ടൺ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു ബട്ടൺ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ള ഇട്ടിട്ട് ഒരു ബട്ടൺ ഫിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇടാൻ നല്ല എളുപ്പമായിരിക്കും. തല കൊണ്ടില്ലെങ്കിൽ മാത്രം, ഇടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നമ്മളത് പൊട്ടിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പം നടാ നല്ലൊരു ഉടുപ്പാണ് കേട്ടോ. നല്ല സെമി സ്റ്റിച്ചിന് സെമി ഫ്ലെയറിൻ്റെ, അതായത് ഏലയും പോലത്തെ ഒരു കുർത്തിയാണിത്. അപ്പോൾ ഇതിൻ്റെ മൂന്നെണ്ണം എനിക്ക് തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം തയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് രണ്ടെണ്ണം തയ്ച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതൊരെണ്ണം വീഡിയോ ആക്കിയിടാം. ഇത് തയ്ക്കുന്നത്, അതിൻ്റെ ഫ്രണ്ട് തയ്ക്കുന്നത് ഒരു വീഡിയോ ആക്കിയിടാം. അതായത് നമ്മളിപ്പോൾ ഈ പ്രിൻസസ് കട്ട് മുകളിൽ പ്രിൻസസ് കട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അകത്ത് നമ്മൾ സാധാരണ ലൈനിങ് വെട്ടിയാൽ മതി. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ആക്കിയാണ്. ഇത് വേറൊരു കോളറാണ് കണ്ടോ. ഇത് നമ്മളെ റൗണ്ട് കോളറാണ്. ഇതും അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു വി പോലെ വന്നിട്ട് ബട്ടൺ വെച്ചിട്ടില്ല, ഇത് തച്ച് പൂർത്തിയാക്കിയിട്ടില്ല, ഇതൊന്നും സിക്സ് ആക്കി ചെയ്തിട്ടില്ല. താഴെ ഇനി സിക്സ് ആക്കി ചെയ്യാനുണ്ട്. കാരണം ഈ നൈറ്റി ബിറ്റിന് 32 ഇഞ്ച് വീതിയേ ഉള്ളതുകൊണ്ട് ഒരുപാട് പ്ലെയർ കിട്ടത്തില്ല. അപ്പം ഞാൻ അടുത്ത ഇനിയുള്ള ഒരു ടോപ്പ് ഇതാണ് ഇനി തയ്ക്കാനുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഞാൻ പ്രിൻസസ് കട്ടാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ, കോളറല്ല, റൗണ്ട് നെക്ക്. അവർക്ക് മൂന്ന് മൂന്ന് മോഡൽ അടിക്കാൻ പറഞ്ഞു, കൊണ്ടുവന്ന തുണിയാണ്. അപ്പോൾ ഒരെണ്ണം കോളർ നെക്ക്, ഒരെണ്ണം വേറൊരു കോളർ ഡയമണ്ട് കോളർ നെക്ക്, ഈ ഒരെണ്ണം നമുക്ക് റൗണ്ട് നെക്കാണ്. പക്ഷേ ഇതേ മോഡലാണ് റൗണ്ട് നെക്ക്. അപ്പോൾ ഇതൊന്ന് തയ്ക്കുന്ന നമുക്ക് കാണിക്കാം. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനത് പറഞ്ഞു തരാം കട്ട് ചെയ്തത് എങ്ങനെയാണ്, അതിൻ്റെ തയ്ക്കുന്ന എവിടെ എഴുതിയത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് ബാക്ക് പീസ് നമ്മളിത് ഒന്നായിട്ട് തന്നെ വെട്ടിയിട്ടുണ്ട്. കാരണം ബാക്ക് പീസിൽ നമ്മൾ പ്രിൻസസ് കട്ടൊന്നും വേണ്ട. ബാക്കിൽ നമ്മൾ രണ്ട് ഡക്ക് എടുത്ത് കൊടുത്താൽ മാത്രം മതി. ബാക്ക് പീസ് ഒന്നായിട്ട് തന്നെ വെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, കഴുത്ത് മുകളിലത്തെ കഴുത്ത് നമ്മൾ വെട്ടിയിട്ടില്ല, തയ്ച്ചതിന് ശേഷം വെട്ടാം. ഇത് റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ടെന്ന് വെച്ചാൽ ഒരുപാട് റൗണ്ടല്ല, അത്യാവശ്യം ഒരു സാധാരണ റൗണ്ട് നെക്കാണ്. അപ്പം നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ ഇത് സൈഡ് പീസാണ് കണ്ടോ, അറിയാലോ, പ്രിൻസസ് കട്ടാണ്, സൈഡ് പീസാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് പീസാണ്. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് പീസ് തയ്ച്ചതിന് ശേഷം ലൈനിങ് വെട്ടിയാൽ, അപ്പോൾ ലൈനിങ് നമുക്ക് ഒത്തയായിട്ട് വെട്ടിയാൽ, അല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം 4 പീസായിട്ട് വെട്ടണം. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാം. ഇതിപ്പോൾ കണ്ടോ, പ്രിൻസസ് കട്ടിനാണ് വെട്ടി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കഴുത്ത് നമ്മൾ വെട്ടിയിട്ടില്ല, കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നമ്മൾ വെട്ടുമ്പോൾ ഇതിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ 44 ഇഞ്ച് ഇറക്കമുണ്ട്. കാരണം കുർത്തി ഏലൈൻ കുർത്തി ആകുമ്പോൾ കുറച്ചുകൂടെ ഇറക്കം ഇട്ട് തയ്ക്കണം. ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ ലെന്ത് വണ്ണം എന്ന് പറഞ്ഞാൽ 4.5 ഇഞ്ച്, 9 ഇഞ്ചാണ് നമ്മളെ ബ്രസ്റ്റിൻ്റെ വൈഡ് വിത്ത് വരുന്നത്. ബ്രസ്റ്റിൻ്റെ വിത്ത് ഭാഗം വരുന്നത് 9 ഇഞ്ചാണ്. അപ്പം ഞാനിവിടെ ഒരു 10 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെയും നമുക്ക് ഇത്തിരി തയ്യൽ തുമ്പ് പോകും, ഇവിടെയും പോകും. ഇവിടെ ലൈനിങ് വെച്ചടിക്കും, ഇവിടെ നമുക്ക് ഈ പീസ് വെച്ചടിക്കും. അപ്പം നമുക്ക് കുറച്ച് പീസിൽ പോകും. പിന്നെ ഇതാ കണ്ടോ, ഇത് നമ്മൾ ഈ പ്രിൻസസ് കട്ട് ഇങ്ങനെയാണ് ഇതിൽ വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ നമ്മളെ പിന്നെ ഇത് ബ്രസ്റ്റിൻ്റെ ലെന്ത് എന്ന് പറയുന്നത്, അതായത് ബ്രസ്റ്റ് പോയിന്റ് വരുന്നത് 11 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെയാണ് ബ്രസ്റ്റ് പോയിന്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തച്ച് ഇവിടെ കണ്ട, ഇവിടെ ഞാൻ ഡാട്ടിന് വേണ്ടിയിട്ട് ഇത്രയും ഭാഗം കണ്ട 8 ഇഞ്ച് ഞാനിവിടെ ഇത് ഞാൻ കട്ട് ചെയ്യാൻ പ്രിൻസസ് കട്ട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് റഫായിട്ടൊന്ന് പറയണത്. ഇത് കണ്ട ഇവിടെ നമ്മൾ 8 ഇഞ്ചിൽ, അതായത് ഈ 11 ഇഞ്ച് ബ്രസ്റ്റ് പോയിന്റ് വരും. അതിൽ നിന്ന് 2 ഇഞ്ച് കൂടെ വിട്ടിട്ട് 13 ഇഞ്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു 8 ഇഞ്ച് നമ്മൾ ഡാട്ടിന് വേണ്ടി ഒരു 8 ഇഞ്ച്, അത് 8 ഇഞ്ച് നമ്മൾ ഡാട്ടിന് വേണ്ടിയിട്ട് നീളത്തിൽ 8 ഇഞ്ച് നീളത്തിൽ, ആ 8 ഇഞ്ച് നീളം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് 11 ഇഞ്ച്, അത് കഴിഞ്ഞ് 2 ഇഞ്ച് 2.5 ഇഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത്രയും എടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് കണ്ടോ 13 ഇഞ്ച്, 13 ഇഞ്ചിന് താഴെ വെച്ചിട്ട് നമ്മൾ ഈ ഡാട്ടിന് 8 ഇഞ്ച് ഇവിടെ ഒരല്പം വളച്ച് വെട്ടിയിട്ടുണ്ട്. കണ്ടോ, വെട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത്രയും കണ്ടോ, ഇത്രയും ഇങ്ങനെ നമ്മൾ വളച്ച് വെട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ ലൈനിങ് വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കണം. നിങ്ങൾ ഒരിക്കലും തയ്ക്കുമ്പോൾ വലിച്ച് പിടിക്കരുത്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഈ ഫ്രണ്ട് പീസ് തയ്ക്കാൻ വേണ്ടി പറഞ്ഞു തരുവാണ്. അപ്പോൾ ആ മോഡൽ കുർത്തിയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടിരുന്നാൽ ഞാനതിൽ അടുത്ത വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തി ഇട്ടോളാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കൊക്കെ അടിക്കുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് ഫ്രണ്ട് അടിക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഇവിടെ വെച്ചിട്ട് നമ്മൾ പതിയെ രണ്ടും കൂടെ വലിച്ച് പിടിക്കരുത് നിങ്ങളൊരിക്കലും. നമ്മളിവിടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ ലേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ലേസാണ്, കാരണം രണ്ട് സൈഡ് അവർക്ക് രണ്ട് ചെറിയ ലേസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ലേസ് ഇടുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് അടിക്കാൻ അറിയില്ല എങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വെച്ച് അടിച്ചാൽ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഒരുമിച്ച് വെച്ച് അടിച്ചാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് വീതി കുറവ്. അതുകൊണ്ട് നമുക്ക് ഇത് ഒന്നൊന്നായിട്ട് വെച്ചടിക്കാം. നമുക്കിതിൽ ഇത് കണ്ടോ, ഇതിൻ്റെ നല്ല വശം നോക്കിയിട്ട് നമുക്കിങ്ങനെ തന്നെ വരണം കേട്ടോ. അപ്പം നമുക്ക് ഈ നല്ല വശം നോക്കിയിട്ട് ഇത് അടിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ചെറിയ ലേസാണ്, കുഞ്ഞു ലേസ്. അപ്പം നമുക്ക് ഈ തയ്യൽ തുമ്പിന് കുറച്ച് ഭാഗം ഇങ്ങനെ ഇത്രയും വിട്ടിട്ട് വേണം അടിക്കാൻ. ഇത്രയും വെച്ചിട്ട് അടിക്കണം. കാരണം നമ്മളിനി അടുത്തടിക്കുമ്പോൾ തയ്യൽ തുമ്പില്ലാതെ അടിച്ചാൽ ഇതിൽ കൂടെ കയറുമ്പോൾ ഇത് ഒരു ഭാഗം വീതി കുറഞ്ഞ് കൂടി കുറഞ്ഞ് കൂടി അങ്ങനെ വരും. അപ്പം നമുക്ക് ഈ തയ്യൽ തുമ്പ് വിട്ടിട്ടടിച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അടിക്കുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പും കിട്ടും, ഇതിൻ്റെ ഈ അരുക് ഭാഗം ഉള്ളിലോട്ടായി മാറുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് അടുത്ത് അടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമുക്കിതൊന്ന് അടിച്ച് വയ്ക്കാം. ഞാൻ സെപ്പറേറ്റ് അടിക്കുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയാണ്. ഒരുമിച്ച് വെച്ച് അടിച്ചാൽ ചിലപ്പോൾ അത് കറക്റ്റ് ആയില്ലെങ്കിൽ അപ്പോൾ അതൊക്കെ വെച്ച് അടിച്ചു കൊടുക്കുക. ഈ ലേസ് ഒരിക്കലും വലിച്ച് പിടിക്കരുത്, അങ്ങനെ വരുമ്പോൾ ചുരുങ്ങിപ്പോകും കേട്ടോ. ലേസ് അയച്ച് വിട്ട് വേണം അടിക്കാൻ. കണ്ടോ, ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ ഇതിവിടെ ചുരുക്കമൊന്നും വരുന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ അടുത്ത പീസ്, അതായത് സൈഡ് പീസാണ് ഇതെല്ലാം അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഫ്രണ്ട് പീസ് കൂടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലേസ് ഇതിൽ വേണമെങ്കിലും അടിക്കാം കേട്ടോ. ഇതിലടിച്ചാലും അതിലടിച്ചാലും കണക്കാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് അടിക്കണം. അപ്പോൾ ഫ്രണ്ട് പീസ് അടിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് അടിച്ചാലും നിങ്ങൾക്കിത് കാണാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും നമ്മൾ ആ വിട്ടടിച്ചിട്ടുള്ളതുകൊണ്ട് അത് കണക്കാക്കി അടിച്ചാൽ മതി, ആ കാലിഞ്ച്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നടിക്കണം. ഇവിടെ നടിച്ച് പോകുമ്പോൾ ഈ തയ്യൽ കൂടെ ചേർത്ത് വെച്ച് അടിച്ചാൽ മതി. മറ്റേ പീസ് ഇവിടെ വെച്ചിട്ട് ഈ തയ്യൽ കൂടെ ചേർത്ത് വെച്ചടിക്കുമ്പോൾ ഇത് ഒരളവിന് കിട്ടും കേട്ടോ. രണ്ടായാലും കണക്കാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ അടിക്കാൻ സൗകര്യം അതുപോലെ അടിക്കുക. പക്ഷേ വലിച്ച് പിടിക്കാതെ, വലിച്ച് പിടിച്ചാൽ ഒരു പീസ് നീളം കൂടും, ഒരു പീസ് നീളം കുറഞ്ഞ് അങ്ങനെയൊക്കെ വരും. ഇതിൻ്റെ എൻഡ് വരാറാകുമ്പോൾ നമ്മൾ ഈ രണ്ട് പീസും കൂടെ ഒരുമിച്ച് വെച്ച് അടിച്ചു കൊടുക്കണം. അപ്പം നീളം കൂടിയും കുറഞ്ഞും ഇരിക്കാതെ നമുക്ക് കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് അടിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളിതെങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ലേസ് ഇതിൻ്റെ ലേസിൻ്റെ ഈ അരുക് ഭാഗമെല്ലാം ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ വരും. അപ്പം നമുക്ക് ആ പൂക്കൾ മാത്രമേ വെളിയിൽ വരത്തുള്ളൂ. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു അടി അടിച്ചു കൊടുക്കാം. അപ്പം നല്ല പതിഞ്ഞിരിക്കും. നമുക്ക് മുകളിലടിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അടിക്കണം, ഒരേ അളവിന് തന്നെ അടിക്കണം. ഇതിൻ്റെ അകത്ത് ലോക്കൊന്നും ചെയ്യണ്ട, കാരണം നമ്മൾ ലൈനിങ് ഇട്ട് മറിച്ചടിക്കുന്നതുകൊണ്ട് ലോക്കൊന്നും വേണ്ട. ഇതിൻ്റെ എൻഡിലൂടെ ഇത് ഏത് സൈഡാണോ നമ്മൾ ലേസ് വേണ്ടത്, അതായത് ഇങ്ങോട്ടാണെങ്കിൽ രണ്ട് അപ്പുറത്തെ സൈഡും ഇതുപോലെ അടിക്കണം. അല്ല ഇത് ഇങ്ങോട്ട് സൈഡിലാണ് തിരിഞ്ഞിരിക്കണമെങ്കിൽ രണ്ട് സൈഡും ഒരുപോലെ വെച്ച് വേണം അടിക്കുക. അല്ലെങ്കിൽ ഒരു ലേസ് ഇങ്ങോട്ടും ഒരു ലേസ് ഇങ്ങോട്ടും ആയി പോകും കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ ലൈനിങ് ഒന്ന് വെട്ടിയെടുക്കാം. അപ്പം നമ്മൾ ഇനി ലൈനിങ് ഇത് ഒരു പീസേ ഞാൻ അടിച്ചിട്ടുള്ളൂ, ഇതുപോലെ തന്നെ അപ്പുറത്തെ പീസും അടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ലൈനിങ് ഒന്ന് വെട്ടിയെടുക്കാം. ഇനി ഈ 4 പീസ് 2 പീസായിട്ട് ലൈനിങ് എടുക്കണ്ട, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ മാത്രം 4 പീസ് ലൈനിങ് വെച്ച് അടിക്കേണ്ടി വരും. തയ്യലിൻ്റെ സ്റ്റിച്ച് നമുക്ക് കൂടുതൽ സമയം എടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അളവിന് വെച്ച് അടിച്ചിട്ട് ഇവിടെ ലൈനിങ്ങിൻ്റെ ഉള്ളിലൊരു ഡാട്ട് എടുത്ത് കൊടുത്താൽ മതി, ഈ പ്രിൻസസ് കട്ട് പോലെ കിട്ടും. അപ്പം നമുക്കിനി ഇതിൻ്റെ അളവിനെടുത്തിട്ട് ഇവിടെ ഒരു 1/2 ഇഞ്ച് ലൂസ് ഇട്ട് കൊടുത്താൽ അത് നമുക്ക് ഡാട്ടിന് പിടിക്കുമ്പോൾ കണക്കായിരിക്കും. അപ്പം നമുക്കിതിൻ്റെ ലൈനിങ് കൂടെ ഒന്ന് വെട്ടിയെടുക്കാം. ലൈനിങ് വെട്ടിയെടുക്കാം അല്ലേ. ലൈനിങ് ഇതിപ്പോൾ ഇതും അങ്ങനെ തന്നെയാണ്. ലൈനിങ്ങിൻ്റെ തുണി നിങ്ങൾക്കറിയാം വീതി കുറഞ്ഞതാണ്, ഇത്രയും വീതിയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാക്സിമം വീതിയിലാണ് നമുക്ക് എടുക്കാനുള്ളത്. നമുക്കിതൊന്ന് ലൈനിങ് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇതാണ് മടക്ക് വശം കേട്ടോ. ഇത് നമുക്ക് ഓപ്പൺ അല്ലാത്ത വശം, ഇത് ഇതിൻ്റെ മടക്ക് ഓപ്പൺ ഉള്ള വശം, ഇത് ഓപ്പൺ ഇല്ലാത്ത വശം, രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 പീസിനാണ് ഫ്രണ്ടിലേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓപ്പൺ ഉള്ള വശം ഈ ലൈനിങ്ങിൻ്റെ ഇവിടെ തന്നെ കൊടുക്കാം, ഫ്രണ്ട് പീസ്. എന്നിട്ട് നമുക്ക് ലൈനിങ് എന്ന് പറയുമ്പോൾ ഒരു 2-3 ഇഞ്ച് ഇറക്കം കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇതിനേക്കാളും 2-3 ഇഞ്ച് ഇറക്കം കുറച്ച്. അപ്പം നമ്മൾ താഴെ വരുമ്പോൾ ആ 2-3 ഇഞ്ച് ഇറക്കം കൂട്ടിയിട്ട് ഇത് മേലോട്ട് ഇത് താഴോട്ട് നീക്കിയിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അളവിന് കറക്റ്റ് വരച്ചെടുക്കണം. അപ്പോൾ എളുപ്പമാണ് ലൈനിങ് ഇങ്ങനെ വെട്ടാൻ. അല്ലെങ്കിൽ 4 പീസ് നിങ്ങൾ ഒന്നൊന്നായിട്ട് അടിക്കണം. അപ്പം നമ്മളിവിടെ വരച്ചു, ഇവിടെ നമ്മൾ കറക്റ്റ് ഈ അളവ് മതി കേട്ടോ, ഈ അളവ് മതി. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ ചെസ്റ്റ് വരുമ്പോൾ നമുക്കറിയാമല്ലോ ഒരു 8 ഇഞ്ച് നമ്മൾ ഡോട്ടിന് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഈ അകത്തെ പീസ് കൊണ്ട് പിടിക്കും, ഈ മീത പീസ് ലൂസായിരിക്കും. അതായത് ഇവിടെ നമുക്ക് ബ്രസ്റ്റ് പോയിന്റ് അവിടെ കുറച്ചൊരു കോട്ടലുണ്ടല്ലേ, അപ്പോൾ അതിന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇത്തിരി വീതിയുള്ള ഒരു ഡാട്ടകത്ത് ഇതിൽ കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കിവിടെ 11.5 ഇഞ്ച് ബ്രസ്റ്റ് പോയിന്റ് 11 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 13 ഇഞ്ച് താഴ്ത്താണ് ഡാട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടം തൊട്ട് നമ്മൾ ഇതുവരെ ഒരു 8 ഇഞ്ച് ഇവിടം വരെ ഒരല്പം ലൂസ് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒരല്പം ലൂസിട്ട് തന്നെ ലൈനിങ് വെട്ടണം. എന്നിട്ട് നമുക്ക് വെച്ച് തയ്ച്ചതിന് ശേഷം ബാക്കിയുള്ള വെട്ടിക്കളയാമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരല്പം ലൂസിട്ട് തന്നെ വെട്ടണം. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ലൂസിട്ട് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. ഇത് നമ്മൾ ഒരു പീസ് അങ്ങ് മാറ്റിയിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കുക. നമ്മളിത് റൗണ്ട് നെക്കാണ്. നെക്ക് ലാസ്റ്റ് വെട്ടിയാൽ മതി കേട്ടോ. നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നെക്ക് ആവശ്യത്തിന് വെട്ടിയാൽ മതി, അതായിരിക്കും നല്ലത്. കാരണം അപ്പം നമുക്ക് ഈ തയ്യൽ തുമ്പൊന്നും ഒരു എവിടെയെങ്കിലും ഒരു അര ഇഞ്ച് കൂടെ കുറേ ചെയ്താലും പ്രശ്നമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ നല്ല വശം ഇവിടെ വെച്ചിട്ട് ഒന്ന് അടിച്ച് മറിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് ഡാട്ട് എടുക്കാം. ഡാട്ട് ഇത് അകവശമാണ് പോകുന്നത് കേട്ടോ, അകത്തെടുക്കണം. അപ്പോൾ ഡാട്ട് നമുക്ക് പുറത്ത് കാണാൻ പറ്റത്തില്ല, കവർ ചെയ്തങ്ങ് പോകും, ഉള്ളിൽ പൊക്കോളും കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് മിഡിലിൽ ഷോൾഡറിൻ്റെ മിഡിൽ നിന്ന് പിടിക്കുക. അതായത് നമുക്കിവിടെ എത്രയാണ് 4.5 ഇഞ്ച്, നമ്മളിപ്പോൾ 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് അല്ലേ. ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അകലം ടോട്ടൽ 5 ഇഞ്ചാണ്. അതിൽ നമ്മൾ അര ഇഞ്ച് ഇവിടെ അടിച്ചു പോയി, അപ്പോൾ പിന്നെ 4.5 ഇഞ്ച്. അപ്പോൾ ആ 4.5 ഇഞ്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്നിട്ട് ഇവിടുന്ന് 13 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മൾ 8 ഇഞ്ച് ഡാട്ടിൽ ഒന്ന് മാർക്ക് ചെയ്ത്, 8 7.5 മതി, 8 ഇഞ്ച്. അപ്പോൾ നമുക്ക് ഇത്രയിലൊരു ഡാട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് അടിച്ചെടുക്കാം. അതൊരു ഇത്തിരി അല്പം വലിപ്പത്തിൽ, അതൊരു അര ഇഞ്ച് അര ഇഞ്ച് ചെയ്ത്, അതായത് ഒരു സൈഡ് അര ഇഞ്ച് കിട്ടത്തക്ക, നടുക്ക് അര ഇഞ്ച് കിട്ടത്തക്ക രീതിയിൽ മടക്കണമെങ്കിൽ നമുക്കിവിടെ ഒന്ന് കോടി വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയും കൂടെ ഒരു ഡാട്ട് എടുത്ത് കൊടുക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കണ്ട ഉള്ളിൽ പോയി, ഇത് വെടിവശമാണ് വരണം, അകത്ത വശമാണ് വരണം. അപ്പം നമുക്ക് ഈ ഡാട്ട് ഉള്ളിലങ്ങ് പോകും. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് ഇതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഷോൾഡർ 15 ഇഞ്ചാണ് കേട്ടോ. ഉടുപ്പിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ 39 ഇഞ്ച് വണ്ണേ ഉള്ളൂ. അധികം വണ്ണമൊന്നും ഉള്ളതല്ല, മീഡിയം ടൈപ്പിലെ സൈസാണ്. 15 ഇഞ്ച് ഷോൾഡറേ ഉള്ളൂ. കൈക്കൂടി എന്ന് പറയുമ്പോൾ നമുക്കൊരു 7 ഇഞ്ചാണ് കൈക്കൂടി വരണേ. അപ്പം അങ്ങനെ അത് ഇതിൻ്റെ പിറ്റ് വണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിവിടെ 32 ഉള്ളൂ. അപ്പോൾ അതൊക്കെ കണക്കാക്കി വേണം നിങ്ങൾ വെട്ടാൻ കേട്ടോ. ഇവിടെ നമുക്കൊരു കോഡ് വന്നില്ല, അപ്പോൾ ഈ ഡാട്ട് ഇടുമ്പോൾ ആ കോഡ് ഇവിടെ നമുക്ക് കിട്ടിക്കോളും കണ്ടോ. ഈ പ്രിൻസസ് കട്ടിൻ്റെ ഇവിടെ ഇത്രയും നമ്മൾ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡാട്ടൊന്നും ഇടാതിരുന്ന, അകത്തൊന്നും ഇടാതിരുന്നാൽ ഇവിടം കൊണ്ട് ലൂസായിരിക്കുകയും ചെയ്യും, അകത്തിടുമ്പം ലൈനിങ് കൊണ്ട് പിടിക്കും. അപ്പോൾ ലൈനിങ് കുറച്ച് വിട്ട് തന്നെ അടിക്കണം. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ഈ ലൈനിങ് അടിച്ചെടുക്കാം. ലൈനിങ് ഇതിലൂടെ ചേർത്ത് വെച്ച് ഇത്രയും അടിച്ചാൽ മതി കേട്ടോ. മോൾ താഴോട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റാണ് അടിക്കാനുള്ളത്. ഇത് സെപ്പറേറ്റും ബാക്ക് പീസുമായിട്ട് ഈ ലൈനിങ് സെപ്പറേറ്റ്. അപ്പോൾ ഇവിടെ വിട്ട് കിടന്നാലേ കൊള്ളാം, അല്ലെങ്കിൽ ലൈനിങ് കൊണ്ട് കുറച്ച് ചുരുങ്ങുമ്പോഴത്തേക്കും ഈ ടോപ്പിലൊരുമാതിരി ഏറ് കയറി കിടക്കും പോലെ അവിടെ അവിടെ കിടക്കും. അതുകൊണ്ട് ലൈനിങ്ങും ഇതുമായിട്ട് സെപ്പറേറ്റ് അടിക്കണം. ഇത്രയും മാത്രം ഒരുമിച്ച് അടിക്കുക. അപ്പം നമുക്ക് ഈ വേസ്റ്റ് വണ്ണത്തിൻ്റെ അതുവരെ ലൈനിങ് വെച്ച് ടൈറ്റ് ചെയ്ത് അടിക്കാം. അപ്പം നമുക്കൊരല്പം ഇതിനെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വലിച്ച് പിടിച്ചു കൊടുക്കണം, എങ്കിലേ ഈ ലൂസിൻ്റെ കണക്കിന് നമുക്ക് ലൈനിങ് കിട്ടത്തുള്ളൂ.
ഇനി ഇതിൻ്റെ വേസ്റ്റ് അങ്ങ് വെട്ടിക്കളയാം. നമുക്ക് ഇതാ ഇവിടെ കണ്ട, ഇപ്പം നമുക്ക് ഈ ലൈനിങ് പിടിക്കത്തില്ല കേട്ടോ. ഈ ലൈനിങ്ങിൻ്റെ ഇവിടെ നല്ല ലൂസുണ്ട്. അപ്പം നമുക്ക് ഇതും ഇതുമായിട്ട് ലിങ്കായി വരും. ഓക്കെ, അപ്പം നമുക്കിനി അപ്പുറത്തെ സൈഡും കൂടെ ഇതുപോലെ അടിച്ചിട്ട് നമുക്ക് ഫ്രണ്ട് വെട്ടാം, ഫ്രണ്ട് തയ്ക്കാം. ഓക്കെ, ഇതുപോലെ അപ്പുറത്തെ സൈഡ് കൂടെ അടിച്ചെടുക്കാം. നമ്മൾ ഇതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെയും കൂടെ ഒന്ന് ലൈനിങ് വെച്ച് മറിച്ചടിച്ചെടുക്കാം. ലൈനിങ് ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ വെച്ച് അടിച്ചു കൊടുക്കുക, എന്നിട്ട് തിരിച്ചിട്ടെടുക്കാം. കറക്റ്റ് വെച്ച് പിടിക്കണം കേട്ടോ ഷോൾഡർ തമ്മിൽ. ഇനി നമുക്ക് റൗണ്ട് നെക്കാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ നെക്കൊന്ന് വെട്ടിയെടുക്കാം. നെക്ക് പിടിക്കുമ്പോൾ നിങ്ങൾ ഒരേപോലെ വെച്ച് പിടിക്കുക. ഒരേപോലെ വെച്ച് പിടിച്ചിട്ട് ഈ കൈക്കുഴിയെല്ലാം ഒരുപോലെയാണോ എന്ന് നോക്കിയിട്ട് വേണം പിടിക്കാൻ. കൈക്കുഴിയെല്ലാം നമുക്ക് ഒരേപോലത്തെ അളവിന് വെച്ചിട്ട് വേണം നെക്ക് വെട്ടാൻ കേട്ടോ. കറക്റ്റ് നമ്മൾ ഷോൾഡർ, നെക്ക് ഇതെല്ലാം വെച്ചിട്ട് നമ്മളൊന്ന് അളന്ന് വെട്ടണം. അപ്പം നമുക്കിതിൻ്റെ റൗണ്ട് നെക്കെന്ന് പറയുമ്പോൾ ഇവിടെ ഒരല്പം ഓപ്പൺ ഇട്ട് കൊടുത്താണ് അടിക്കുന്നത് കേട്ടോ. അപ്പം നെക്കിന് ഒരുപാട് ഇറക്കം വേണ്ട, നമുക്ക് ടോട്ടൽ ഒരു 6 ഇഞ്ച് കിട്ടിയാൽ മതി. അപ്പം നമുക്ക് ഒരു 1.5 ഇഞ്ച് 6 ഇഞ്ച് കിട്ടിയാൽ മതി. ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചോളം ഓപ്പൺ ഇട്ട് തയ്ക്കണം. അപ്പം നമുക്കിവിടുന്ന് ഒരു 4 4 ചില്ലറ ഇട്ട് കണ്ടോ, 4 ഇഞ്ച് 4 4.5 5 ഇഞ്ച്. ഇപ്പം ടോട്ടൽ ഞാൻ ഒരു 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് തയ്യൽ തുമ്പ് കൂടെ ചേർത്താണ് ഇവിടെ. അതിലൊരു 1.5 1.75 ഇഞ്ച് ഇട്ട് നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്. ബാക്കി ഇപ്പോൾ ഒരു 4.5 ഇഞ്ച് 5 ഇഞ്ചിനകത്ത് നമുക്ക് റൗണ്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ വൈഡെന്ന് പറയുമ്പോൾ നമുക്കൊരു 3 3.5 എടുത്താൽ മതി കേട്ടോ, ഒരുപാട് വൈഡ് വേണ്ട. അപ്പം 3.5 ഇവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം നമുക്കതിനൊന്ന് വരച്ചെടുക്കാം. ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചിട്ട് നമ്മൾ റൗണ്ടാക്കി എടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് റൗണ്ടായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കാം. ഒന്ന് കട്ട് ചെയ്യാം. ഒരല്പം വൈഡായിട്ട് തന്നെ നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്യണം. നമുക്കിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് തുണി വെച്ച് മറിച്ചടിക്കേണ്ടതാണ്. അപ്പം നമുക്കിതിന് തയ്ക്കുമ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊന്ന് പതിച്ചടിക്കുക. ഇതിന് കോളറില്ല കേട്ടോ, ഒരെണ്ണം കോളർ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കോളർ വെച്ചിട്ടില്ല. ഇത് റൗണ്ട് നെക്കാണ്, പക്ഷേ എങ്കിലും കാണാൻ ഭംഗിയുള്ള റൗണ്ടാണ്. ഇടയിലൊരു വെട്ടൊക്കെ ഇവിടെ നടുക്കൊരു വെട്ടൂടെ വരുന്നുണ്ട്, അതുകൊണ്ട് കാണാൻ ഭംഗിയായിരിക്കും. ഇനി നമുക്കിത് തയ്ച്ചെടുക്കുന്നതാണ് ഒന്ന് കാണിക്കേണ്ടത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ കറക്റ്റ് പിടിക്കുക, ഇവിടെ വെച്ചിട്ട് കറക്റ്റ് പിടിക്കുക. എന്നിട്ട് നമുക്ക് ടോട്ടൽ 6.5 ഇഞ്ച് എടുക്കുക. കഴുത്ത് ടോട്ടൽ 6.5 ഇഞ്ച് എടുക്കുക. ഇത്രയും നമുക്ക് 6.5 ഇഞ്ച് ഇത്രയാണ് വരുന്നത്. അപ്പോൾ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് പറ്റി 6.5 ഇഞ്ച് ഇവിടെ. അപ്പോൾ ഈ 6.5 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുത്തു. മാർക്ക് കൊടുത്തിട്ട് ഇതിനെ നമ്മൾ ഇവിടെ നിന്ന് തയ്ച്ചു തുടങ്ങണം. ഇതിൻ്റെ മുകളിൽ കൂടെ ഇതേ ഒരു 1/2 ഇഞ്ച് കയറ്റി വെച്ച് തയ്ക്കണം, കാരണം ബട്ടൺ വെക്കാനുള്ളതാണ്. ഇവിടെ ഒരു കെട്ടിടുക. എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ തയ്ക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ, സപ്പോസ് എപ്പോഴെങ്കിലും കസ്റ്റമർക്കോ അല്ലെങ്കിൽ കസ്റ്റമർ പറയണേ എനിക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യണ്ട, ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് തരാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ തയ്യലൊന്ന് പൊളിച്ചു കൊടുത്താൽ മാത്രം മതി. ബട്ടൺ ഇളക്കിയിട്ട് ഒന്ന് പൊളിച്ചു കൊടുത്തിട്ട് ബട്ടൺ ഹോൾ അടിച്ച് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി വെക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇങ്ങനെ അടിച്ചാൽ കേട്ടോ. അല്ലാതെ നമ്മൾ കംപ്ലീറ്റ് വെച്ച് അടിച്ചിട്ട് അടിക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ പൊളിച്ചെടുത്ത് ഓപ്പൺ ചെയ്യാൻ വലിയ പാടാണ്. ഇതാകുമ്പോൾ ഓപ്പൺ ചെയ്യാൻ എളുപ്പമാണ്. ഈ ഒരു തയ്യലങ്ങ് പൊളിച്ചാൽ മാത്രം മതി, ഓപ്പൺ ആയിക്കോളും. പിന്നെ രണ്ടൊന്ന് ബട്ടൺ ഹോൾ വെച്ചിട്ട് ബട്ടൺ അടിച്ചു കൊടുത്താൽ നമുക്കിതിങ്ങനെ ഇതിൻ്റെ പുറത്തൂടെ നല്ല രീതിയിൽ അടിക്കണം കേട്ടോ. കാരണം നല്ല കാണാൻ നല്ല ഭംഗിയായിട്ട് വളഞ്ഞൊന്നും പോവാതെ നേരെ അടിക്കണം. നേരെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് പീസും, അതായത് ഈ രണ്ട് പീസ് കണ്ടോ, അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിൽ വിട്ടുവാണ് അടിക്കാൻ. കാരണം ബട്ടൺ വെക്കുമ്പോൾ ഈ രണ്ടിൻ്റെയും കൂടെ നടുക്കായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഒരു അര ഇഞ്ച്, അല്ലെങ്കിൽ വിട്ടുപോകും. ഇങ്ങനെ ഈ അര ഇഞ്ച്, അപ്പോൾ അര ഇഞ്ച് ഇതിൽ കയറ്റുമ്പോൾ അര ഇഞ്ച് ഇതിലും ആവും. അപ്പോൾ ഇങ്ങനെ നമ്മളിതിനെ അടിച്ചെടുക്കാം. ഇവിടെ നമുക്കൊരു 7 ഇഞ്ച് ഓപ്പൺ ഇട്ട് കൊടുക്കാം. 7 ഇഞ്ച് മതി കേട്ടോ, ഒരുപാട് ഓപ്പൺ അവർക്ക് ഇഷ്ടമല്ല. 7 ഇഞ്ച് ഓപ്പൺ മതി. അപ്പോൾ ഈ 7 ഇഞ്ചിൻ്റെ അവിടെ കൊണ്ടുവന്ന് നമ്മളൊന്ന് നിർത്തണം. നിർത്തിയിട്ട് ഇവിടെ ഒരു നല്ല കെട്ടിട്ട് കൊടുക്കണം. കാരണം ഈ ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ വണ്ടിയിലൊക്കെ കയറുമ്പോഴോ ഇരിക്കുമ്പോഴോ ഒക്കെ ഇത് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഒന്ന് മറിച്ച് ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. ഇവിടെ നിന്ന് ഈ അര ഇഞ്ച് നമ്മൾ ഇവിടെ അകത്താക്കിയിട്ടുണ്ടല്ലോ, അതേ വീതിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ തയ്യൽ തുമ്പ് അകത്തോട്ട് പിടിച്ച് മാറ്റി അതിൽ തയ്യൽ വീഴാത്ത രീതിയിലാക്കിയിട്ട് ഇത് നമ്മളിവിടെ ഒരു വിടുമ്പ് വശമായതുകൊണ്ട് ഒരു മടക്ക് മതി കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിനെ ഒരു കാലിഞ്ചിന് മുകളിലായിട്ട് വീതി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് അടിച്ചെടുക്കുക. കാരണം ഇവിടെ ഓപ്പണാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് വേറെ പീസൊന്നും വെച്ചടിക്കേണ്ട, നല്ല ക്ലിയർ ആയിട്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഈ സൈഡും കൂടെ ഒന്ന് അടിച്ചു വിട്ട് കൊടുക്കാം. ഈ സൈഡും അതുപോലെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇതടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഈ പീസ് ഇങ്ങോട്ട് മറിച്ചിട്ട് നമ്മളിവിടെ ഒന്ന് കെട്ടിട്ടെടുത്താൽ മതി. അപ്പം ഇതിൻ്റെ മുകളിലായിട്ട് കിടന്നോളും കണ്ടോ. അപ്പം നമ്മൾ തുണി വെച്ച് നമ്മളിങ്ങനെ എക്സാക്റ്റ് അടിക്കും പോലെ ബട്ടൺ കണ്ടാ വെച്ച് പോകുമ്പോൾ നല്ല ഫിനിഷായിട്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ ഓപ്പൺ അടിച്ചിടും പോലെ ഇതിൻ്റെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ കിടന്നോളും. അപ്പം നമുക്ക് ഈ ഓപ്പൺ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമുക്ക് ഇതൊന്ന് കാണാമല്ലോ അല്ലേ. ഇതാണ് ഇതിൻ്റെ മോഡൽ കണ്ടോ. ഇവിടെ നമ്മളിങ്ങനെ ചെറിയൊരു ഓപ്പൺ വരും ഈ റൗണ്ട് നെക്ക്. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുള്ള നെക്കാണ്. നമ്മൾ ഇനി ഇവിടെ നിന്ന് ബട്ടൺ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പീസ് കേട്ടോ.